കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും മരം ഭീഷണിയാകുന്നു. കൊല്ലം മയ്യനാട് SBI ജംഗ്ഷനിലാണ് ദ്രവിച്ച് ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിൽ ബദാം മരം നിൽക്കുന്നത്. അധികാരികളോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മയ്യനാട് SBI ജംഗ്ഷനിലാണ് താഴ്ഭാഗം ദ്രവിച്ച് ഏതു നിമിഷവും വീഴാവുന്ന സ്ഥിതിയിൽ ബദാമരം നിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയുമില്ല. വെള്ളമണൽ സ്കൂൾ, മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് വാഹനങ്ങളിലൂടെയും കാൽനടയായും നിരവധി പേരാണ് സഞ്ചരിക്കുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും സമീപങ്ങളിലുണ്ട്. എതിർദിശയിൽ വാഹനങ്ങൾ വരുമ്പോൾ മരത്തിൽ ഉരഞ്ഞാണ് പോകുന്നത്.
റോഡ് സൈഡിലേക്ക് വലിയ ഡേഞ്ചറസ് പൊസിഷനിൽ നിൽക്കുകയാണ്. ഏത് സമയത്തും അപകടം സംഭവിക്കാം. വാഹനങ്ങൾ പലതും ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അത് ഏത് സമയം നിലം പതിക്കുന്ന കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, ഇവിടെ ഒരുപാട് സ്കൂളുകളൊക്കെ ഉള്ളതല്ലേ?
സ്കൂളുകളും പ്രസ്ഥാനങ്ങളും, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതുപോലെ ഹോസ്പിറ്റല്, അക്ഷയ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രസ്ഥാനങ്ങൾ കിടക്കുന്ന ഈ പരിസരത്ത് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധ ഇതിൽ പതിഞ്ഞ് ഇത് ഇവിടുന്ന് മുറിച്ച് റിമൂവ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവണം.
ശക്തമായ കാറ്റ് വന്നാൽ ഇത് ഒടിഞ്ഞ് റോഡിലേക്ക് വീണ് വലിയ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. വൈദ്യുതി കമ്പികളും ഇതിനു താഴെ കൂടി കടന്നുപോകുന്നു. വൈദ്യുതി കമ്പികളിൽ വീണാൽ വലിയ അപകടമുണ്ടാകുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
വെള്ളമണൽ സ്കൂള്, ഹൈസ്കൂള്, ഇതിലെ വിദ്യാർത്ഥികളൊക്കെ എപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഈ ബദാം മരം വളഞ്ഞ് അത് ഏത് സമയം വീഴാറായിരിക്കുകയാണ്.
ഉം. ഉം.
വേണ്ടപ്പെട്ട പഞ്ചായത്ത് അധികാരികളാണ് ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ആ വാഹനങ്ങളൊക്കെ തട്ടുന്നതുകൊണ്ട് വാഹനങ്ങൾ ബസ് വന്നാൽ അതിലിടിച്ചോ പോകാൻ ഒക്കത്തുള്ളൂ, അല്ല ചാഞ്ഞു പോയി.
അല്ല, ഈ വാഹനങ്ങളൊക്കെ തട്ടുന്നുണ്ടോ? ഉം. ഉം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് മുറിച്ച് മാറ്റിക്കുക എന്നുള്ള ഒരു അഭ്യർത്ഥിക്കുകയാണ്.
ഭീഷണിയായ മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kollam.